ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ നമ്മളിന്ന് പോവണത് ഒരു കേക്കിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് പറയുക, വീഡിയോസ് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എല്ലാവരും എന്നോട് വീഡിയോസ് ഇക്കയും എല്ലാവരും എന്നോട് വീഡിയോസ് എടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് ഇവിടുന്ന് തന്നെ തുടങ്ങാം, ഈ ഒരു കേക്കിന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ ഇനി രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇത് രണ്ട് ദിവസമായിട്ടോ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയത്. ചെറിയൊരു വീഡിയോസ് ഇട്ടോ. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീഡിയോസ് എടുക്കണ കാരണം കൊണ്ട് ചെറിയൊരു തപ്പലും പിഴയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കേക്കിന്റെ ഷോപ്പിലേക്ക് എത്തിയിരിക്കണു. പിന്നെ ഞാൻ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കണു. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അപ്പം തന്നെ എത്താൻ പറ്റില്ല, കുട്ടികളെ സ്കൂളൊക്കെ വിട്ടതിന് ശേഷം ഞാനൊരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് എത്തിയത്. അപ്പം ഒരു ചെറിയൊരു ഷോപ്പാണ് അൽഹംദുലില്ലാ. എന്നാലും അവരത് നല്ല പോലെ തന്നെ നല്ല ഭംഗിയിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന്റെ ഉള്ളിലേക്ക് ഓടി ഞാൻ അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ മുഹസിനാന്റെ മോനെ എന്നെ കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ പരിചയമില്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വീഡിയോയിൽ വരാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ മുഹസിന. അപ്പോൾ അവളും ഓടി വന്നിട്ട് എന്നെ കൈയൊക്കെ പിടിച്ച്. അപ്പോൾ ഞാൻ രണ്ടുപേരും ഞാൻ കാണിച്ചു തരാം. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കേക്കിന്റെ ഷോപ്പ് ഇവിടെ നടത്താൻ പോണത്. മുഹസിനും എന്താണ് പറയുക ഫസീൽ, ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ ഈ ഷോപ്പ് നടത്തുന്നത്. എന്താ പറയുക, വീട്ടിലാണ് ഇവർ കേക്കിന്റെ ഇതുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്തായാലും അവർ ഉയരങ്ങളിലെത്തട്ടെ, ആമീൻ, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് വീഡിയോ നല്ലപോലെ കാണിക്കാൻ പറ്റണില്ല കേട്ടോ, എല്ലാവർക്കും കുറേ ആൾക്കാരുണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഒരു കേക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്താ പറയുക കേക്കും ഞാനിതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ ഞാൻ കേക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ പറയുക, ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഇനിയിപ്പോൾ കേക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റും. അൽഹംദുലില്ലാ, ഞാൻ പഴയതിലും ഇതിൽ തന്നെ നല്ലപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് അവരോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ കുറച്ചായി ഞാൻ കേക്കൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് കേക്കും എന്താ പറയുക കേക്കിൽ എന്തെങ്കിലും തപ്പോ തപ്പിപ്പഴ വരുമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, കുഴപ്പമില്ല, എനിക്ക് കേക്കും നല്ലപോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ എനിക്ക് അവിടുന്ന് ഒരു അങ്ങനത്തെ ഒരു ടാസ്ക് കിട്ടിയതിൽ വളരെ സന്തോഷം. കാരണം വെച്ചാൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ കണ്ണിന്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യണം. അപ്പോൾ അത് സെറ്റാക്കി ഫ്രീസറിൽ വെച്ച് ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസ്. പിന്നെ അവരൊരു സാറ് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.